എന്തല്ല എന്താണ്?
ഹലോ ഗൈസ്, നമ്മൾ സൈക്കിൾ പഠിക്കാൻ ഒരു കടയിലേക്ക് പോവാണ് കേട്ടോ. പിന്നെ ഇന്റെ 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 സൈക്കിൾ രണ്ട് സൈക്കിളിനായിട്ട് രണ്ട് സൈക്കിളും കേട് വന്നു കേട്ടോ. അത് ആ സൈക്കിൾ അത് അവിടെ കിടക്കും. അത് അതാണ് സൈക്കിൾ കഴിഞ്ഞതാണ്. അപ്പത് എടുത്തപ്പോ പറ്റിയില്ല കേട്ടോ.
ഇവിടെ എന്തോന്നും ഉണ്ടാത്ത എങ്ങടാ പോണേ?
നമ്മൾ കടയിലേക്ക് പോവാണ് കേട്ടോ.
കടീക്ക്
എന്ത്?
വേറൊരു സൈക്കിൾ അതാ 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 നിങ്ങൾക്ക് ഓടിച്ച് കാട്ടിത്തരാം.
കടീക്ക് നമ്മൾ സൈക്കിൾ പോവാൻ നമ്മൾ റേറ്റ് പോവാന്
ഉം, പുതിയ
നമ്മളെ റിസുക്ക് സൈക്കിൾ പഠിച്ചു കൊടുക്കാൻ ട്ടോ.
ഇതെന്താ?
ഇതാ ഓടിക്കാൻ പറ്റില്ല കേട്ടോ, ഇത് ഓടിക്കാൻ പറ്റൂല കേട്ടോ. അത് ഇതുകൊണ്ടാണ് നമ്മൾ വേറെ സൈക്കിൾ പഠിക്കാൻ പോണ കേട്ടോ.
ബാബാ
ഹലോ ഗൈസ്, നമ്മൾ പോവാണ്. വണ്ടി സ്റ്റാർട്ടാക്കി നമ്മൾ പോവാണ്. സൈക്കിൾ അടിപൊളി ഉണ്ടാവും ഇല്ലേന്നൊന്നും അറിയില്ല. അടിപൊളിയായിക്കൊന്നാലും കേട്ടോ. അപ്പൊ പോയേക്കാം.
അപ്പൊ ഗൈസ്, നമ്മള് കിടുവിന് സൈക്കിൾ എടുക്കാനായിട്ട് പോണ്. നല്ല രസം, നല്ല രസമായിരിക്കും കേട്ടോ സൈക്കിള്.
എനിക്ക് കൊടുക്ക, എനിക്ക് കൊടുക്ക, എനിക്ക് എനിക്ക് കൊടുക്ക,
കണ്ടോ, റിസുവിന് കുറെ കാലമായിട്ടുള്ള ഒരു സൈക്കിൾ ഉണ്ടായിരുന്നു. ആ സൈ- ആ സൈക്കിള് കുറച്ചൊക്കെ കേടുവന്നു. അപ്പൊ റിസുവിന് നമ്മള് വേറൊരു സൈക്കിള് വാങ്ങാൻ പോവാട്ടോ.
എനിക്ക് കൊടുക്ക.
ഇന്ന നമ്മൾക്ക് എന്താ എടുക്ക?
അപ്പൊ എല്ലാവർക്കും ഉറപ്പല്ലേ? ബൈ.
എനിക്ക്
ഓട്ടോറിക്ഷ.
എന്താ ഹലോ ഗൈസ്, നമ്മൾ കടയിലേക്ക് എത്തി. സൈക്കിളുകൾ കണ്ടോ? ഇതൊക്കെ പെണ്ണുങ്ങൾക്ക് പറ്റുന്ന സൈക്കിളാണ്. അപ്പൊ നമ്മൾ കടയിലെത്തി. നമുക്ക് നമുക്കിനി സൈക്കിൾ വാങ്ങാൻ പോവാ. റെഡി പോവാ. സൈക്കിൾ പഠിക്കാൻ പോവല്ലേ?
ഒക്കെ കാണിച്ചു കൊടുക്ക, സൈക്കിളൊക്കെ കാണിച്ചു കൊടുക്ക. തിരിച്ചു പിടി.
ഏത് ഏത് സൈക്കിൾ ഓടിക്കണേ?
എല്ലാ സൈക്കിളും കാണിച്ചു കൊടുക്ക.
കണ്ട എല്ലാ എല്ലാ സൈക്കിളും ഉണ്ട് കേട്ടോ.
ഉറക്കനെ പറ. ഏത് ഏത് മേടിച്ചു കൊടുക്കുന്ന, ഏതാ ഏതാ മേടിക്കണ്ട, ഏതാ വേണ്ട നമുക്ക്?
ഇടുന്ന പേര് പറയാ.
ഏ
ഇത് അപ്പൊ ഗൈസ്, നമ്മൾ ഇതാണ് പഠിക്കുന്നത്, ഇതാണ് പഠിക്കുന്നത്.
അത് മതിയോ? അത് കേറിയൊക്കെ
കേറ് കേറ്.
ഇത് നമ്മൾ കേറി നോക്കാം.
ഇനി നമുക്ക് ചോട്ടി വെക്കാം. ചൂട്ട് ആ പോട്ടെ ബ്രോ ബ്രോ എങ്ങണ്ട് തിരിച്ചു പോ തിരിഞ്ഞ്.
പറ്റിച്ചു റബ്ബേ.
അത് കുഴപ്പമില്ല, കൊണ്ടേക്കാം.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇത് സാറേ
എന്നോട് ചോദിക്കുക, ഇതിന് റേറ്റ് എൻ്റെ വാപ്പാനീന്ന് വാങ്ങാം കേട്ടോ. വാപ്പാനീന്ന് വാങ്ങിയാൽ മതിയോ? വാപ്പ തരില്ലേ? എൻ്റെ പൈസ ഉണ്ടോ? പൈസ ഉണ്ടോ? പിന്നെ എങ്ങനെ സൈക്കിൾ വാങ്ങാൻ വന്നിരിക്കണ? പൈസ വേണ്ടേ? എൻ്റെ പൈസ ഉണ്ടോ? അതാ അപ്പം എന്താ ചെയ്യാ? ആരാ പൈസ തരിക?
ഇത് മതിയോ?
അതിൻ്റെ മേലെ കയറ്റിയാണ് അത് കിടു കയറി ഇനി സുഡു കയറുന്നതാ. ആ സുഡു കയറിക്കണോ?
ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം.
സ്റ്റോട്ട് സുഡോ?
അതൊക്കെ ഒരു തട്ടിക്കൂട്ടി ഒരു മാസം എന്നാ ഒരു മാസം ഒരു മാസം ആ പൈസ മുതലാക്കി തരാറ്.
അല്ല അത് കിടു. ആ സ്റ്റോട്ട്.
കിട്ടില്ല സൈക്കിൾ കിട്ടിയാണ്. അപ്പൊ ആള് കൊണ്ടുവന്നാൽ നമുക്ക് നേരത്തെ എണീറ്റിട്ട് നമുക്ക് ഇതോ റൈഡൊക്കെ പോവാ. നമ്മൾ വീട്ടിൽ എത്തിട്ടോ. ഇനി ഇനി നിങ്ങൾക്ക് ഞാൻ നാളെ കാശ് തരാം. ഞാൻ ഞങ്ങൾ ഒന്നുകൂടി മേടിച്ചു തരാം നിങ്ങൾക്ക്. നല്ല സന്തോഷമായിട്ടോ.